പ്രാർത്ഥിക്കാം. ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ്
അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിക്കുവാൻ ഏറ്റവും അടുത്ത ഒരുക്കമെന്ന നിലയിൽ നമുക്ക് സഭയോട് ഒരു ആഗ്രഹം, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള ആഗ്രഹം ഏറ്റുപറയുകയും അതിന് മുന്നൊരുക്കമായി തിന്മകളെ ബഹിഷ്കരിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. വിശ്വാസപൂർവ്വം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ?
ഉപേക്ഷിക്കുന്നു.
സാത്താനെയും അവന്റെ ആഡംബരങ്ങളെയും നീ ഉപേക്ഷിക്കുന്നുവോ?
ഉപേക്ഷിക്കുന്നു.
രക്ഷകനായി ക്രിസ്തുവിനെ നീ സ്വീകരിക്കുന്നുവോ?
സ്വീകരിക്കുന്നു.
പരിശുദ്ധാത്മാഭിഷേകത്തിനായി നീ ആഗ്രഹിക്കുന്നുവോ?
ആഗ്രഹിക്കുന്നു.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ശാന്തമായി നമുക്ക് കസേരകളിൽ ഇരിക്കാം. സഭയുടെ നാമത്തിൽ നിങ്ങളുടെ ശിരസിന്മേൽ കരങ്ങൾ വെച്ച് പരിശുദ്ധാത്മാഭിഷേകത്തിന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കസേരയുടെ ഇടയിലൂടെ കടന്നു പോകാൻ ഇടമുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം ഇരിക്കുക. കണ്ണുകൾ അടച്ച് കരങ്ങൾ മടിയിൽ തുറന്ന് വയ്ക്കാം. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ നിങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്തുതിച്ച് സ്തുതിച്ച് അഭിഷേകം പ്രാപിക്കുക. ഇതുവരെ സ്തുതിച്ചതുപോലെയല്ല, ഏറെ വിശ്വാസത്തോടെ തീക്ഷ്ണതയോടെ സ്തുതിക്കാം. നാവിനെ വിട്ടുകൊടുക്കുന്നത് സ്തുതിക്കാം. വരദാനങ്ങൾ കർത്താവ് നമ്മളിലേക്ക് ചൊരിയും. ഇനി ആരും ആരെയും ശ്രദ്ധിക്കാതെ സ്തുതിക്കട്ടെ. എനിക്ക് എൻ്റെ ആത്മാവിനെ വേണം. നിർബന്ധം മൂലം അവൻ ആവശ്യമായിട്ട് കൊടുക്കും എന്ന് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ നിർബന്ധിച്ച് ചോദിക്കുക. അഭിഷേകത്തിന് വേണ്ടി, അഭിഷേകത്തിന് വേണ്ടി കർത്താവിനെ നിർബന്ധിക്കട്ടെ. ആത്മാഭിഷേകത്തിന് വേണ്ടി, വരദാനങ്ങൾക്ക് വേണ്ടി നിർബന്ധിക്കട്ടെ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. അല്പം കൂടെ സ്വരത്തിൽ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, Hallelujah.